ഹായ്, എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും താരൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം താരാ നായർ. ഞാനിവിടെ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്, എവിടാ താമസിക്കുന്നത്, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ്. എല്ലാത്തിനും മറുപടി കൊടുക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് ഇന്ന് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വിഭവം മറ്റൊന്നുമല്ല, ചക്ക എരിശ്ശേരി. വളരെ സിമ്പിളാണ്. അപ്പൊ പാചകം പരീക്ഷിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആണ് ഇന്ന് നമ്മളത് ചെയ്യാൻ പോകുന്നത്. ഓക്കെ,
നമുക്ക് എരിശ്ശേരി വെക്കാനുള്ള ചക്ക ഇവിടെ വിളഞ്ഞ് റെഡിയായി നിൽപ്പുണ്ട്. അപ്പൊ ഇവനെ നമുക്ക് കട്ട് ചെയ്ത് കൊണ്ടുപോവാം. അങ്ങനെ എരിശ്ശേരിക്കുള്ള ചക്ക ഏകദേശം ഇവിടെ റെഡിയായി ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഇവനെ ഒന്ന് നമുക്ക് ഒരുക്കി റെഡിയാക്കി അടുപ്പത്ത് വെക്കാം. എനിക്കിപ്പം ഇവിടെ കിട്ടിയിരിക്കുന്ന വിളഞ്ഞ ചക്കയാണ്. കുറച്ചുകൂടെ പഴുത്ത ചക്കയാണെങ്കിൽ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എനിക്കെന്തോ അതാണ് ഇഷ്ടം. നിങ്ങളുടെ ടേസ്റ്റ് എനിക്കറിയത്തില്ല. എന്തായാലും ഞാനിപ്പോൾ കറി വെക്കുമ്പോൾ ചക്കക്കുരു ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചക്കക്കുരു ആഡ് ചെയ്യാം. ഞാനിവിടെ ചക്കക്കുരു വൃത്തിയാക്കി വെക്കുന്നതേ ഉള്ളൂ. പിന്നീട് തോരൻ വെക്കാനായിട്ട് ചീരയൊക്കെ അരിഞ്ഞ് അതിൻ്റെ കൂടെ തോരൻ വെക്കുമ്പോൾ നല്ലതായിരിക്കും. നിങ്ങളിപ്പം കറി വെക്കുകയാണെങ്കിൽ 3ഓ 4ഓ 5ഓ ചക്കക്കുരുവും കൂടെ ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കറിക്ക് കേട്ടോ. എന്നിട്ട് ചക്ക നല്ല വൃത്തിയായിട്ട് നമുക്ക് വെള്ളത്തിൽ കഴുകാം.
ഇത് നല്ല വേവ് കുറഞ്ഞ ചക്ക ആയതുകൊണ്ട് ഇതിനെ ഞാൻ ഇനി കട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നില്ല, വെറുതെ സമയം കളയണ്ട. അതുകൊണ്ട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് നമ്മൾ വേവാനായിട്ട് വെക്കുകയാണ്. ആവശ്യത്തിന് ലേശം ഉപ്പും വെളുത്തുള്ളി ഞാൻ അധികം ഇട്ടിട്ടുണ്ടേ, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറയ്ക്കാം. ഞാൻ അധികം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. 10-12 അല്ലി ഇട്ടു. ഒരു അല്പം ജീരകം, അത് നിർബന്ധമില്ല, എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ ജീരകം കൂടി ചേർത്തത്. പിന്നെ ഒരു ആറ് അല്ലി മുളക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നാല് ഇട്ടു. ഇനി രണ്ടും കൂടെ അരിഞ്ഞിടുന്നു. എനിക്ക് കുറച്ച് എരി ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ കൂടുതൽ മുളകിട്ടത്. അതിൻ്റെ കൂടെ ഒരു അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് മഷി ജസ്റ്റ് ഒന്ന് നോക്കാം എത്രത്തോളം അരഞ്ഞു എന്നുള്ളത്. ഹായ്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് ഞാൻ ഈ സ്പൂൺ വെച്ച് നല്ല ഉടച്ചെടുത്തു. എനിക്കതാണ് ഇഷ്ടം, ഉടഞ്ഞിരിക്കണം ഞങ്ങൾക്ക് എല്ലാവർക്കും. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നല്ല ഉടച്ച് എടുക്കുക. ഇതിലേക്ക് ഇനി കുറച്ച് ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മിശ്രിതമില്ലേ, അതും കൂടെ ഇതിനെ ആഡ് ചെയ്തിട്ട് ഇവനെ കൂടി നമുക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി നമുക്കൊരു 10 മിനിറ്റോളം നമുക്ക് ഗ്യാസിൽ വെച്ച് ഒന്ന് തിളപ്പിക്കാം. അവനൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ കറിച്ചട്ടിയില്ലേ, പണ്ടത്തെ കറിച്ചട്ടി, ആ കറിച്ചട്ടിയിലേക്ക് അല്പം വളരെ കുറച്ച് വെളിച്ചെണ്ണയെ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. എന്നുവെച്ചാൽ നമ്മുടെ ആരോഗ്യം നമുക്ക് നോക്കണം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഒരു 2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കടുക് മണി അങ്ങനെ തുള്ളി കളിക്കുകയാണ് അവള്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ചുവന്നുള്ളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ചുവന്നുള്ളി ഒന്ന് മൂത്ത് വരട്ടെ. നല്ല മണം വരുന്നു. കടുകുമണി എന്നെ നോക്കി ചിരിക്കുന്നുണ്ടോ? നല്ല ഇളം ബ്രൗൺ നിറമാകുന്നവരെ കൈയെടുക്കാതെ വഴറ്റിക്കൊണ്ടേയിരിക്കുക.
ആയിരം കാതമകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ആയിരം കാതമകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം സഫാ മാർവാ മലയുടെ ചോട്ടിൽ സാഫല്യം തേടി നേടിയോരെല്ലാം.
അപ്പം ചുവന്നുള്ളി നന്നായിട്ട് ബ്രൗൺ നിറത്തിൽ നമുക്ക് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പം തേങ്ങ ചേർത്തു. ഒരു അരക്കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. അതിനൊപ്പം കറിവേപ്പിലയും വറ്റൽമുളകും കൂടിയിട്ട് നമ്മൾ നന്നായിട്ട് മൂപ്പിച്ച് എടുക്കുക. കുറച്ച് നേരം കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അല്പം ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ചെറുത്തി പിടിക്കും. ഞാൻ വെളിച്ചെണ്ണ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഒട്ടും അംശമില്ല. ഞാൻ പൊതുവേ അങ്ങനെയാണ്. നല്ല ബ്രൗൺ നിറത്തിൽ മൂത്ത് കിട്ടിയ ഈ മിശ്രിതം നമുക്ക് ഇതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പൊ നമ്മുടെ ചക്ക എരിശ്ശേരി റെഡി. ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ആ ബെൽ ബട്ടണോടെ അങ്ങ് ഞെക്കി പൊട്ടിച്ചേരാം. എനിക്കൊരു വിരോധവും ഇല്ല. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ.